എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹോം ടിപ്സ് ആൻഡ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചെടികളിലും പച്ചക്കറികളിലുമൊക്കെ പൂവും കായും ഒക്കെ ഉണ്ടാകുന്നതിന് സഹായകമാകുന്ന ഒരു മിക്സാണ്. ഇത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം വിജയിക്കുന്ന ഒരു മെത്തേഡാണ്. അതുപോലെ തന്നെ ഈ കൂട്ടുണ്ടാക്കുന്ന രീതിയും ഉപയോഗിക്കേണ്ട രീതിയും ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. മിക്സ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു മൂന്ന് ഏത്തപ്പഴത്തിൻ്റെ തൊലി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് രണ്ട് ദിവസം ചായ വെച്ചതിൻ്റെ ചായപ്പൊടിയാണ്. ഏകദേശം ഒരു പത്ത് മുട്ടയുടെ തോട് എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കൂട്ടരച്ചെടുക്കുന്നതിൻ്റെ കൂടെ അരച്ചെടുത്താലും മതി. കൂടുതൽ ഗുണം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ചെടുക്കുന്നത്. ഇനി എടുത്തു വച്ചിരിക്കുന്ന കൂട്ടുകളെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ശുദ്ധജലം വേണം ഇതിനു വേണ്ടി എടുക്കാൻ. ക്ലോറിൻ വാട്ടർ എടുക്കരുത്. മുട്ടത്തോട് പൊടിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് എല്ലാം ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് മൂന്നോ നാലോ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ ആഴ്ച ഇടവിട്ടിട്ട് മാത്രമേ ഇത് ചെടികൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. പൂക്കാറായ ചെടികൾക്കും കായ്ക്കാറായ പച്ചക്കറികൾക്കും മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതായത് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ദിവസം പ്രായമായ ചെടികൾക്കോ പച്ചക്കറികൾക്കോ മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. ഇത് ഉണ്ടാക്കിയ ഉടനെ തന്നെ ഉപയോഗിക്കണം. പഴകി പുളിച്ചതിന് ശേഷം ഒരിക്കലും ഇത് ഉപയോഗിക്കരുത്. ഞാനിപ്പോൾ നിങ്ങളെ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്ത് കാണിക്കുന്നത്. ഇത്രയും വെള്ളം പോരാ, കൂടുതൽ വെള്ളം ഒഴിച്ച് മിക്സ് ഡൈല്യൂട്ട് ചെയ്ത് എടുക്കണം. ഏകദേശം ഒരു രണ്ട് വർഷമായിട്ട് ഞാൻ ഇതുപോലെ ഇടയ്ക്ക് പച്ചക്കറികൾക്കൊക്കെ ചെയ്യാറുണ്ട്. പച്ചക്കറികളൊക്കെ നന്നായിട്ട് വരാറുണ്ട്. തീർച്ചയായിട്ടും ഇത് ഉപയോഗിച്ചാൽ നല്ല ഫലം കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കൂട്ടത്തിൽ ബെല്ലൈക്കണും ഒന്ന് ആക്ടിവേറ്റ് ആക്കിക്കോളൂ. എങ്കിൽ മാത്രമേ ഞാൻ ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.